Swallow my, swallow my this mother chod, mother chod, swallow this. Maki.
എടാ.
എടാ, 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 പട്ടി.
ആ.
Oh shit. എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
മാറ് മാറ്. അനക്ക് ഛർദിക്കാൻ വരുന്നത്.
മയിര് അലാക്കിന്റെ ബില്ല് കൊണ്ടേയും കൊണ്ട്
നമ്മുടെ തൊപ്പിയെ ഞാൻ എനിക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ആളൊരു ഗെയിം സ്ട്രീമറാണ്. അതുപോലെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട് അല്ലേ. പിന്നെ ആൾക്കൊരു ലവർ ഉണ്ട്, fazmina zakir എന്നുള്ളതാണ് ആളെ പേര്. തൊപ്പിയുടെ സ്വന്തം ഫസിമോൾ. നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ് fazmina zakir എന്നും കൂടി പറയാതെ വയ്യ. ഈ ചെക്കനെ പ്രേമിച്ചത് കാരണമായിട്ട് അത്രത്തോളം ഈ പെണ്ണിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പണത്തിനും ഫെയിമിനും വേണ്ടിയാണ് ഫസി തൊപ്പിയെ പ്രേമിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നോക്കിക്കോ ഇവളിവനെ ഇട്ടേച്ച് പോകും എന്നൊക്കെയാണ് ഇപ്പോഴും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സൈബർ അറ്റാക്ക് വല്ലാണ്ടായ സമയത്ത് നമ്മൾ ഫസിയെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ വരെ ചെയ്തതാണ് അല്ലെ. പക്ഷെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ക്രിസ്മസിൽ ഫസിയും തൊപ്പിയും കൂടി കാണിച്ചു കൂട്ടി ചില കാര്യങ്ങൾ എൻ്റെ അമ്മ പറയാതിരിക്കാൻ വയ്യ. ഏതൊരു ലൈവ് ആപ്പിൽ കയറിയിട്ടാണ് ഇവരുടെ ഈ കുൽസിത പ്രവർത്തനങ്ങൾ. അത് കണ്ട സമയത്ത് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. പുതിയ ഏതൊരു ലൈവ് ആപ്പാണെന്ന് തോന്നുന്നു. അറിയാറ് ഇത്തരം ആപ്പുകളുടെ പ്രത്യേകത, നമുക്ക് സ്ട്രേഞ്ചേഴ്സുമായി ചാറ്റ് ചെയ്യാം, പല രാജ്യത്തുള്ള ആൾക്കാരുമായി ചാറ്റ് ചെയ്യാം, അങ്ങനെ പല ഫീച്ചേഴ്സും ഇതിലുണ്ട്. നമുക്ക് എന്തായാലും ഇവരുടെ ആ ലൈവ് വീഡിയോ ഒന്ന് കണ്ടോക്കാം.
സൗണ്ടും ഇല്ലാത്തയാ. ടൂട്ടാ ഹുവാ സാസ്താ who. Hey
കാണുന്നില്ല.
അമ്മ ഇവളൊന്നും പറയുന്നില്ല.
Hi, Merry
Merry
hi
Christmas.
Christmas. Same to you.
My friend likes you.
Oh, thank you. Same to you.
എന്താ മോനെ മടിയിലൊക്കെ ഇരുന്നിട്ടാണല്ലോ ലൈവ് ചെയ്യുന്നത്. അതിനിപ്പോ എന്താ, ഇവര് കപ്പിൾസ് അല്ലേ, ഇവര് മടിയിലോ തലയിലോ എവിടാന്ന് വെച്ചാൽ കുത്തിയിരുന്നോട്ടെ അല്ലേ. അതൊക്കെ എന്തിനാ നമ്മൾ നോക്കണ്? ആ എന്തോ ആയിക്കോട്ടെ. അല്ല ബാക്കിൽ ആരാ ഇരിക്കണ്? എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ ആ ചോപ്പ് ഷർട്ടിന്. ആ ഇത് നമ്മളെ ബെസ്റ്റ് അല്ലേ, പണ്ട് തൊപ്പി ടൂളെടുത്ത് തല്ലുന്നൊക്കെ പറഞ്ഞ ഫസീന്റെ ബെസ്റ്റ്. അത് ശരി, ഇവനെന്താ ഇവിടെ? അപ്പൊ ഇവര് രണ്ടാളും ഒന്നായോ? ഇതപ്പോ ആ എന്തായാലും നന്നായി. ഇങ്ങനെ വെറുപ്പും വിദ്വേഷം മനസ്സിൽ കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കുന്നതാണല്ലോ നല്ലത്. ആ എന്തായാലും നന്നായി. എന്തായാലും ബാക്കിയുണ്ടോ?
ഒന്ന് ചിരിച്ചാ എന്താ? ഒന്ന് എങ്ങനെ പറഞ്ഞേ?
വെറുതെ പറഞ്ഞു.
ടൂട്ടാ ഹുവാ സാസ്താ ഹൂ ന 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 ന.
പാന്റ് എന്റെ ബെസ്റ്റ് വന്നതാ.
ഇത് രണ്ട് ക്യാമറ ഒന്നിച്ചോണോ ഇതില്? ഒരു ക്യാമറ.
ആ ലൈറ്റ്സിനെ പറ്റി ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ലൈറ്റ്സ് ആണ്.
Hello. Hello. Where?
Hi.
എന്തോന്നടേ ഇത്, ഒരുത്തനെ ലൈവ് ചെയ്യാൻ വരുന്നില്ലല്ലോ, എല്ലാരും സ്കിപ്പ് അടിച്ച് പോവാണല്ലോ. എങ്ങനെ സ്കിപ്പ് അടിച്ച് പോകാണ്ടിരിക്കും? ഇങ്ങനെ മടിയിലൊക്കെ കുത്തിരുന്ന് ലൈവ് ചെയ്താണെങ്കിൽ ആരെങ്കിലും ലൈവിന് വരും? പ്രത്യേകിച്ച് ഇമാതിരി ആപ്പിലൊക്കെ ചെക്കന്മാർ ഇമാതിരി ആപ്പിൽ കയറുന്ന തന്നെ പെമ്പിള്ളേരോട് സൊള്ളാനാണ്. അപ്പൊ പിന്നെ മടിയിലും കൂടി കയറി കുത്തിരുന്നാണെങ്കിൽ ഏതെങ്കിലും വരുത്തം വരുമോ സൊള്ളാനായിട്ട്? ചെക്കന്മാർക്ക് വേണ്ടത് സിംഗിൾ ആയിട്ടുള്ള പെമ്പിള്ളേരാണ്. അപ്പൊ പിന്നെ മടി കയറി കുത്തിരുന്നുണ്ടൊന്നും യാതൊരു കാര്യമില്ല. ആദ്യം മടിയിൽ നിന്ന് ഇറങ്ങി, എന്നിട്ട് ലൈവ് ചെയ്യും, എന്നിട്ടേ കാര്യമുള്ളൂ. ബാക്കി കണ്ടോക്കാം.
ബെസ്റ്റിനെ തല്ലിയതാ. എടാ ബെസ്റ്റിനെ തല്ലിയാലോ? എടാ തല്ലിയാലോ? നമ്മ കൊറേ വെല്ലുവിളിച്ച് ബാക്കി വെച്ചതല്ലേ?
ഹലോ.
വീഡിയോ കോളിലൊക്കെ വെല്ലുവിളിച്ചതല്ലേ?
ആ ആള് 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 ആള്.
ബെസ്റ്റിനെ തല്ലിയാലോ?
ആ അത് നല്ല ഐഡിയ ആണ്. ഒന്നും നോക്കണ്ട, രണ്ടെണ്ണം പൊട്ടിച്ചോ. ബാക്കിൽ തന്നെ ആളുണ്ടല്ലോ, തിരിഞ്ഞ് അങ്ങോട്ട് കൊടുത്തോ, ലൈവ് അങ്ങോട്ട് കൊടുക്കും. കമോൺ തൊപ്പി, തിരിഞ്ഞ് തന്നെ അങ്ങ് കൊടുത്തോ. എന്തായാലും തൊപ്പിനെ കുറെ സങ്കടപ്പെടുത്തിയല്ലേ, ഇതൊരു പ്രതികാരത്തിനുള്ള അവസരമായിട്ട് കണക്കൂട്ടിയാൽ മതി. തൊപ്പിനെ കൊണ്ട് ഇതൊന്നും പറ്റൂലെന്നേ, കാരണം ഫസി എടുത്തുണ്ടല്ലോ. ഫസീനെ മുന്നിൽ വെച്ച് ഫസിനെ തല്ലിക്കഴിഞ്ഞാണെങ്കിൽ ഫസിക്ക് സങ്കടമല്ലോ. അപ്പൊ പിന്നെ തൊപ്പി ഇത് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊടുക്കുകയാണെങ്കിൽ കളറാവും, അത് വേറെ കാര്യം. ബാക്കി കണ്ടോക്കാം.
എടാ എക്കോ ഒന്നും ഇല്ലാലോ.
ഹായ്. അവിടെ എന്താണ് എന്നെ സ്കിപ്പ് ചെയ്ത്? അവിടെ നീ നീ ഞാൻ നിന്റെ മടി ഇരിക്കുന്നുണ്ടോ? എല്ലാരും പോന്നോ?
എങ്ങനെ?
ഞാൻ മടി അവിടെ സ്കിപ്പ് ചെയ്ത് പോന്നു. നീ എന്നെ ഞാൻ മടി ഇരിക്കുന്നുണ്ടോ?
ഇതന്നെയല്ലേ ഞാൻ നേരത്തെ മലയാളത്തിൽ പറഞ്ഞത്, മടിയിലിരുന്ന് ചെയ്താണെങ്കിൽ ചെക്കന്മാർ സ്കിപ്പ് അടിച്ച് പോകുന്നുള്ളത്. ആദ്യം ചെക്കന്റെ മടിയിൽ നിന്ന് ഇറങ്ങും പെണ്ണെ, എന്നിട്ടേ കാര്യമുള്ളൂ. ഇത്തരം ആപ്പുകളിൽ ചെക്കന്മാർ കയറുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന് പെമ്പിള്ളാരോട് സൊല്ലാൻ വേണ്ടിയിട്ട്, രണ്ട് മറ്റേ ടൈപ്പ് ചാറ്റിന് വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം ആപ്പുകളിലൊക്കെ ലൈവ് ചെയ്യാൻ. എന്തായാലും ഇത്രയൊക്കെ ആ ബാക്കി കണ്ടോക്കാം.
അപ്പൊ ഞാൻ മാറണോ?
ആ നീ ബസ്സിലെടുത്ത് പോയി.
എടാ എന്താണ് ഞാൻ എന്നെ ഒഴിവാക്കുന്നത്?
ഞാൻ ഒഴിവാക്കുന്ന ഒഴിവാക്കുന്നല്ല അല്ല പോണ്ടെന്നാ.
ഒന്നും അങ്ങനെ എന്താണ് പോകാൻ? എന്റെ പൊന്നോടാണോ? Do it, do it. അവിടെ കൊല്ല, അവിടെ കൊന്നാലോ? ഇവരെ കൊന്നാലോ? കൊന്നാലോ? ബെസ്റ്റിനെ കൊന്നാലോ? എന്താ പറയുന്നത്? അവിടെ കൊറേ ദിവസം ഓങ്ങി വെച്ച ഒന്നുണ്ടല്ലേ എനിക്ക് കൊടുക്കാന്? കൊടുത്താലേ എനിക്ക്?
കൊടുത്ത് കൊടുത്ത് ഒന്നും നോക്കണ്ട, രണ്ടെണ്ണം തിരിച്ചങ്ങ് പൊട്ടിച്ചോ. കമോൺ, ഇതൊരു അവസരമായിട്ട് കൂട്ടിക്കോ. ഒരു ലൈവ് തല്ലൊക്കെ ഉണ്ട് എത്ര കാലായിന്ന് അറിയോ? എന്തായാലും അതിനുള്ള ഒരു അവസരമാണിത്. എന്തായാലും ഫസിമോള് മടിയിൽ നിന്നൊക്കെ ഇറങ്ങി ബാക്കി പോയി നിൽക്കുന്നു. എന്തായാലും എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, നമുക്ക് എന്തായാലും ബാക്കി കണ്ടോ.
നിക്ക് നിക്ക് ഫസി, നീ ഒറ്റ ഒറ്റക്ക് ഇടിരിക്കും, ഒറ്റക്ക് ഇടിരിക്കും. എടാ നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്.
എടാ എടാ ചാറ്റ് വായിക്കുന്ന മൂക്ക് പൊട്ടിക്കാൻ.
നിക്ക് നിക്ക്, നീ ഒറ്റക്ക് ഇരിക്ക്.
അതാ മൂക്ക് പൊട്ടിക്കാൻ.
അല്ല നീ ഇരിക്ക്, നീ ഇരിക്ക്. എടാ മാറ്, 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 നീ ഒറ്റക്ക് ഇരിക്ക്. മാറ്, ക്യാമറ മാറ്, ക്യാമറ മാറ്. ആ
ഓക്കെ, അതെന്തായാലും നന്നായി. എല്ലാവരും ഫ്രെയിമിൽ നിന്ന് പോയല്ലോ, ഫസി ഒറ്റക്കായി. ഇനി നോക്കിക്ക് ആരും സ്കിപ്പ് അടിച്ചു പോകൂല. കോഴികളുടെ ചാകരായിരിക്കും ലൈവില്. ഫസിക്ക് ചെക്കന്മാരെ കൊണ്ട് ആറാട്ടായിരിക്കും. എന്തായാലും എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കും, ബാക്കി ഉണ്ടോക്ക.
അത് രസമില്ലാന്ന്. Hi, what is your name?
Hi. What's your name? Okay, um, you can call me Shubh.
Shoe.
Shubh, Shubh, S H U B H.
Oh, nice nice. You are from?
Yeah, what's your name? Uh, what's your name? I'm from Bihar.
My over സംസാരിക്കുന്നു. My name is Fazmina.
What?
Fazmina.
Okay, Fazmina. Okay, such a unique name, huh? तो uh, Fazmina, आप क्या करते हो?
मुंबई करती हूँ मदरचोद, मेरे गर्लफ्रेंड को बात कर रहे हैं माँ की चोत।
ഇവൻ എന്തായി കാണിക്കണേ? വളരെ മാന്യമായിട്ടാണ് ചെക്കൻ ഫസീനോട് സംസാരിച്ചത് അല്ലേ? മോശമായിട്ടൊന്നും ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. അവന് കയറി കഴിഞ്ഞിട്ട് അമ്മക്കും മുത്തശ്ശിക്കൊക്കെ വിളിക്കാന്ന് പറഞ്ഞ എന്തോന്നുണ്ട് ഇതൊക്കെ? മാന്യന്മാരുടെ മെക്കിട്ട് കയറുന്നു. ഇവനുള്ളത് ഈ അടുത്ത് തന്നെ കിട്ടും, അത് ഉറപ്പാണ്. നല്ലോണം ഉള്ളോട്ട് തന്നെ കിട്ടും. ബാക്കി ഉണ്ടോക്ക.
അങ്ങനെ അങ്ങനെ ആക്കുന്ന അല്ലോ, കൊറേ ഹാർട്ടൊക്കെ അയക്കുന്നുണ്ട്.
Hi, hi, hi.
Lots of love.
Hey, can I ask you something? Uh, where are, are you a YouTuber?
No no no,
Uh, okay. Uh, then who, who are you talking with then?
I am talking to you.
With me?
ആ
Okay, I'm gonna ask you one thing. Uh, this is a cup.
ആളെന്തോ കപ്പൊക്കെ കാണിക്കുന്നുണ്ട്, എന്തോ മജീഷ്യനാണെന്ന് തോന്നുന്നു. ചിലപ്പം പുള്ളിക്കാരനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ചടപ്പടിച്ച സമയത്ത് ലൈവിൽ കയറി രണ്ട് മാജിക് ഒക്കെ കാണിച്ച് പെമ്പിള്ളേരെ വീത്താന്ന് കരുതി കാണും. അതുകൊണ്ടായിരിക്കുമ്പോ ലൈവിൽ മൂടിയൊക്കെ ആയിട്ട് വന്നത്. അപ്പൊ മൂടി വെച്ച് എന്തോ ഒരു ട്രിക്ക് പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ട്. എന്തായാലും ഐഡിയ കൊള്ളാം. നമുക്ക് പിന്നെ മാതിരി കഴിവൊന്നുമില്ലല്ലോ. എന്തായാലും മജീഷ്യന്റെ ആ ട്രിക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം. ചിലപ്പോ ഇതിൽ ഫസി കറങ്ങി വീണാലോ അല്ലേ? ബാക്കി കണ്ടോക്കാം.
Uh, this is a cup. Can I come in this cup and swallow it for you? Can I do it for you, please?
ആ ഇത് മാജിക് അല്ല, മറ്റേതാണ് മറ്റാൾ ഉദ്ദേശം. ഏത്? ആ അതന്നെ സോളിഡ് ഫോയി എന്നൊക്കെ പറഞ്ഞ കണ്ടില്ലേ? നല്ല ആളോടാ പറഞ്ഞത്. നേരത്തെ മാന്യമായിട്ട് സംസാരിച്ച ആളോട് തന്നെ പെരുമാറി നമ്മൾ കണ്ടതാണ്. എന്തായാലും കിട്ടും, നോക്കിക്കോ.
Swallow my, swallow me this mother chod, mother chod, swallow this
എന്താ ചങ്ങായി കാണിക്കണേ? പാന്റ് കയറി ഷെഡ് കാണിച്ചു കൊടുക്കാണ്. കഷ്ടം. അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ? ഇവൻ ഇത്രക്കും തരം താഴ്ന്ന പരിപാടി കാണിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. ഇവനല്ലേ പണ്ട് ഏത് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത് ഒരു ലവറെ കിട്ടിയപ്പോ ഞാൻ നന്നായി നോക്കെ. എവിടെ നന്നായി? ഇത് പണ്ടത്തേനേക്കാളും മോശമായി പോയി. എന്തായാലും വളരെ മോശം കേട്ടോ. ബാക്കി കണ്ടോക്കാം.
മാക്കി
എടാ
പട്ടി.
ആ
Oh shit. എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
മാറ് മാറ്, അനക്ക് ഛർദിക്കാൻ വരുന്നത്.
മയിര്. സോറി സോറി സോറി, ഞാൻ പ്രതീക്ഷിച്ചില്ല. നായിന്റെ ഓന്റെ അലാക്കിന്റെ ബില്ല് കൊണ്ടേയും കൊണ്ട് മുറിയുമാ.
അതെന്തായാലും നന്നായി. ഇവന് കിട്ടേണ്ടതാണ് ഇതൊക്കെ. ഞാൻ ഒരിക്കലും എക്സിബിഷനിസം പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ. പക്ഷെ ഇവന്റെ കളി വെച്ച് ഇവനിത് കിട്ടേണ്ടതായിരുന്നു. കുറെ കാലം ഇവൻ ഓങ്ങി വെച്ചിരിക്കുന്നു. ഇപ്പൊ കറക്റ്റ് ഇവനുള്ള സാധനം തന്നെ കിട്ടി. എന്തായാലും ചെറിയ കൊല കാണിക്കാൻ പോയി, രണ്ടാളും വലിയ കൊല തന്നെ കണ്ട് രണ്ടാൾക്ക് സന്തോഷമായി കാണും അല്ലെ? കിട്ടേണ്ടത് കിട്ടിയല്ലോ ജി, രണ്ടുപേർക്കും സന്തോഷമായല്ലോ ജി. ഇനി മാറി ഇരുന്ന് ഛർദ്ദിച്ചോ, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇതുവരെ ഫസീനോട് ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, ഇതോടുകൂടി അതങ്ങ് പോയി കിട്ടി. എന്താണ് ഈ ലൈവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.